മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ഡയലോഗ് വന്നതിന് ശേഷം ഊട്ടിയിലേക്ക് പോകുന്ന സകലമാന ജനങ്ങളും പോകുന്നത് masinagudi വഴിയാണ്. എങ്കിലും സ്വന്തം കാറും ബൈക്കും ഒക്കെ എടുത്തുകൊണ്ടാണ് എല്ലാവരും പോകാറുള്ളത്. TNSTC ബസ്സിനകത്ത് മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Masinagudi എന്ന് പറയുന്ന സ്ഥലം ഒരുപാട് വലിയ ടൗണും കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ അങ്ങാടിയാണ്. ഈ ഒരു ചെറിയ സ്ഥലമാണെങ്കിലും ഒരുപാട് കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു masinagudi എന്ന് പറയുന്നത്. ഇവിടത്തേക്ക് വരുന്ന റൂട്ടായാലും ഇവിടെ നിന്ന് പോകാനുള്ള റൂട്ടായാലും എല്ലാം അതിമനോഹരമായിട്ടുള്ള റൂട്ടുകൾ തന്നെയാണ്. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബസ് പോകുന്നത് മായാറിലേക്കാണ്. മായാർ എന്ന് പറയുന്ന ഗ്രാമേ ഒരു രക്ഷയില്ലാത്ത ഗ്രാമം തന്നെയാണ്. ആ ഒരു റൂട്ട് എന്ന് വെച്ചാലേ ഒരൊന്നൊന്നര റൂട്ടും അതോടൊപ്പം വല്ലാത്തൊരു എക്സ്പീരിയൻസുമാണ്. ആ ഒരു വീഡിയോ നമ്മൾ അടുത്ത പ്രാവശ്യമാണ് ചെയ്യുന്നത്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതും TNSTC ബസ്സിനകത്താണ്. ഇപ്പോൾ സമയം 2 മണിയായി. മായാറൊക്കെ പോയി തിരിച്ചു വന്നിതാ മസനഗുഡിയിലെത്തി. നല്ല തിരക്കാട്ടോ ഈ ഒരു ബസ്സിനകത്ത്. ഫ്രണ്ട് സീറ്റിൽ തന്നെ നമ്മൾ മായാറിലേക്ക് പോയ സമയത്ത് തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. 36 ഹെയർപിന്ന് കയറിക്കൊണ്ട് കല്ലട്ടി ചുരം വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുമാത്രമല്ല, മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് 30 കിലോമീറ്ററിന് മുകളിൽ ദൂരം വരുന്നുണ്ട്. ഒരു 2.5 മണിക്കൂറിനടുത്ത് ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന കാഴ്ചകളുള്ള ഒരു റൂട്ടാണ് ഈ ഒരു മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ളത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു ഗ്രാമമാണ് masinagudi. അതോടൊപ്പം mudumalai tiger reserve buffer സോണിലാണ് ഈ ഒരു masinagudi ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന റൂട്ടിലായാലും വരുന്ന റൂട്ടിലായാലും എല്ലാം മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു മസനഗുഡിക്ക് നിങ്ങൾ വരുവാണെങ്കിൽ വരുന്ന വഴിയിൽ mudumalai tiger reserve പോയിട്ട് സഫാരി പോയിട്ട് മൃഗങ്ങളെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ bandipur tiger reserve ഉള്ളിൽ പോയിട്ട് അവിടുന്ന് നിങ്ങൾക്ക് മൃഗങ്ങളെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടുന്ന് നേരെ മസനഗുഡിക്ക് വരുന്ന റൂട്ടാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. masinagudi വരുവാണെങ്കിൽ ഇവിടെ നിന്നും സിംഗാരയിലേക്കും അതോടൊപ്പം മായാറിലേക്കും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. ഈ ഒരു മസനഗുഡിയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ നിന്ന് ജീപ്പ് സഫാരിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാനും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും മൃഗങ്ങളെയൊക്കെ കാണാനും ഫോട്ടോഗ്രാഫിയൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു റൂട്ടിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യണം.
എന്തായാലും നമ്മൾ 2 മണിയായപ്പേ ഇതാ മസനഗുഡിയിൽ നിന്നും മെല്ലെ ഊട്ടിയിലേക്ക് പോവാണ്. എല്ലാവരും പറയാറുണ്ട് മഴക്കാലത്ത് യാത്ര ചെയ്യണം യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. വേനൽക്കാലത്ത് വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു ഇലകൾ പോലും ഇല്ലാത്ത മരങ്ങൾ കാണാനും അതിനിടയിലൂടെ ഇതേപോലത്തെ റോഡിൽ യാത്ര ചെയ്യാനും ഒക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും നമ്മളിതാ ഇതേപോലത്തെ ഒരുപാട് ഫ്രെയിമുകൾ കടന്നുകൊണ്ട് വേണം ഇനി നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പോകുന്ന റൂട്ട് കണ്ടോ, ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ മരത്തിൻ്റെ മുകളിൽ ഒരു ഇലകൾ പോലുമില്ല, എങ്കിലും ഭംഗിക്ക് ഒരു കുറവുമില്ല. നല്ല ഡ്രൈ ഫോറസ്റ്റ് ആണ്. അതിനുള്ളിലൂടെ ഈ ഒരു റോഡ് കണ്ടോ. തമിഴ്നാട്ടിലെ റോഡിനെ കുറിച്ചിട്ടേ ഒന്നും പറയാനില്ല, വല്ലാത്തൊരു റോഡ് തന്നെയാണ്. ചെറിയ റോഡായാലും വലിയ റോഡായാലും ഒക്കെ കാണാനും പോവാനും യാത്ര ചെയ്യാനും ഒക്കെ വല്ലാത്തൊരു സുഖ. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ റോഡിൻ്റെ മുകളിൽ ഒരുപാട് പശുക്കൾ. ഇത് പിന്നെ തമിഴ്നാട്ടിലെ ഏതൊരു മേഖലയിൽ നിങ്ങൾ പോയാലും ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഇലകൾ പോലും ഇല്ലാത്ത മരങ്ങൾ, അതിൻ്റെ ആ ഒരു ഭംഗിയും അതിൻ്റെ ആ ഒരു ഷെയ്ഡും ഈ ഒരു റോഡും ഈ ഒരു റൂട്ടും എല്ലാം വല്ലാത്തൊരു വൈബ് തന്നെയാട്ടോ. നമ്മൾ യാത്ര ചെയ്യുന്നത് കാടിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും നമുക്ക് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഉണ്ട് ഈ ഒരു റൂട്ടിൽ. മുതുമലൈ ടൈഗർ റിസർവും അതോടൊപ്പം ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു ഭാഗമാണ് ഈ ഒരു masinagudi എന്ന് പറയുന്നത്. നേരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള റോഡ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തു. വാഴത്തോട്ടം എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയിട്ടാണ് ഈ ഒരു ബസ് ഊട്ടിയിലേക്ക് പോകുന്നത്. ഇവിടേക്ക് പോകുന്ന റൂട്ടേ ഒരു ബസ്സിന് മാത്രം പോകാൻ വീതിയുള്ള ഒരു റോഡാ. ആ ഒരു റോഡ് നോക്കിയേ, അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. എന്തായാലും വാഴത്തോട്ടം എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിനുള്ളിലൂടെ ഈ ഒരു റോട്ടിലൂടെ അവിടുത്തെ ഭംഗിയും കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നിലേക്ക് പോകുന്ന സമയത്തെ വലിയ മലനിരകൾ കണ്ടോ. ആ ഒരു മലയെല്ലാം കയറിയിട്ട് വേണം നമുക്ക് ഊട്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരുവാണെങ്കിൽ കാഴ്ചകൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത ഒരു റൂട്ട് തന്നെയാണ് ഈ ഒരു masinagudi വഴി ഊട്ടിയിലേക്കുള്ള റൂട്ട് എന്ന് പറയുന്നത്. ഈ ഒരു പാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ റീൽസിനകത്തൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പാലത്തിൻ്റെ മുകളിലൊക്കെ സ്ഥിരമായിട്ട് ആളുകൾ വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിക്കേണ്ട. ഈ ഒരു പോകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഭംഗിയെ ആ ഒരു വിഷ്വൽ തന്നെ മതി, അത്രത്തോളം ഉണ്ടേ.
ഇവിടുന്ന് അങ്ങോട്ട് കല്ലട്ടി ചുരം തുടങ്ങുക. 36 ഹെയർപിന്ന് കയറിയിട്ട് വേണം ഇനി നമുക്ക് ഊട്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ദാ ഈ ഒരു പാറയൊക്കെ കടന്ന് മുന്നോട്ട് വന്നപ്പോൾ റൈറ്റ് സൈഡിൽ ഇതാ ഒരു കാട്ടുപോത്ത്, ഒരു യമണ്ടൻ കാട്ടുപോത്ത്. പോത്ത് ഒരുവിധം എല്ലാ സമയവും ഈ ഒരു റൂട്ടിൽ ഉണ്ടാവാറുണ്ട്. വണ്ടിയെയും ആളുകളെയൊക്കെ കണ്ടിട്ട് നല്ല പരിചയമാണ്. അത് വിചാരിച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് കാട്ടുപോത്തിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കണ്ട. ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുള്ള ഒരു റൂട്ടാണിത്. വേറൊന്നും കൊണ്ടുമല്ല, അത്രത്തോളം കൊടും വളവുകളാണ്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ നിങ്ങളെ വണ്ടിയും കൊണ്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി ഓടിച്ചിട്ട് പോകാൻ പറ്റൂ. സ്വന്തമായിട്ട് വണ്ടി എടുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത്രത്തോളം ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. വണ്ടി ഓടിക്കുന്ന ആ ഒരു മൈൻഡിലായിരിക്കും നമ്മൾ എല്ലാ സമയവും ഉണ്ടാവുക. ഭംഗി എല്ലാം നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ TNSTC ബസ്സിനകത്തൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള ബസ് ടിക്കറ്റ് 26 രൂപയാണ് വരുന്നത്. ഊട്ടിയിൽ നിന്നും TNSTC ബസ്സിനകത്ത് മസനഗുഡിയിലേക്ക് വരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെയും അതോടൊപ്പം മുകളിലിതാ ഐ ബട്ടണിലും വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു റൂട്ടിനെ കുറിച്ചിട്ട് ഒരുപാട് വിശദീകരിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം അത്രത്തോളം ആളുകൾ സഞ്ചരിച്ചിട്ടുള്ള ഒരു റൂട്ടാണ് ഈ ഒരു masinagudi വഴി ഊട്ടിയിലേക്കുള്ളത്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ പോയിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നീലഗിരി ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് ഇതേപോലത്തെ സ്മോൾ ബസ്സുകളാണ്. പക്ഷേ ഇതേ പഴയ ബസ്സല്ല കേട്ടോ, ഇത് പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ബസ്സാണ്. എങ്കിലും ഈ ഒരു ബസ്സും ഈ ഒരു കളറും ഒക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷെ പഴയ ബസ്സിൻ്റെ ആ ഒരു വൈബ് കിട്ടുമെന്ന് തോന്നില്ല. അതിൻ്റെ ആ ഒരു ലുക്കും അതിൻ്റെ ആ ഒരു കളറും ഒക്കെ വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഊട്ടിയിൽ നിന്ന് നമുക്ക് കല്ലട്ടി ചുരം വഴി ഈ ഒരു മസനഗുഡിയിലേക്ക് നമ്മളെ വണ്ടി കൊണ്ട് വരാൻ പറ്റില്ല. TNSTC ബസ്സുകളും അതോടൊപ്പം നീലഗിരി രജിസ്ട്രേഷൻ വാഹനങ്ങൾക്കും മാത്രമേ ഈ ഒരു ചുരം വഴി മസനഗുഡിയിലേക്ക് ഇറങ്ങി വരാൻ പറ്റൂ. പക്ഷെ നമ്മുടെ വണ്ടിയും കൊണ്ട് കയറിയിട്ട് പോകാൻ പറ്റും. താഴോട്ട് വരാൻ പറ്റിയില്ലെങ്കിലും കയറിയിട്ട് പോകാൻ പറ്റും. അത് തന്നെ മതി കേട്ടോ. അത്രത്തോളം മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. 36 ഹെയർ പിൻ എന്നൊക്കെ പറഞ്ഞാലേ ഒരൊന്നൊന്നര ഹെയർ പിന്ന് വരും ഓരോന്ന്.
ഈ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കടന്നുകൊണ്ട് ഇനിയും നമുക്ക് ഒരുപാട് കയറ്റങ്ങളും വളവും തിരിവും ഒക്കെ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരികയാണെങ്കിൽ എന്താ കാണാനുള്ളതെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളും ഒക്കെ കാണാറുണ്ട്. നമ്മളൊരു 4-5 ആളുകൾ കൂടിയിട്ട് ട്രിപ്പും കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ട്രിപ്പ് ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തലേന്ന് നമ്മൾ ബീവറേജ് പോയിട്ട് ഇല്ലാത്ത ബ്രാൻഡും കാണാത്ത ബ്രാൻഡും കുടിക്കാത്ത ബ്രാൻഡും ഒക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വണ്ടീനകത്ത് വെക്കും അല്ലേ? കയറുന്നതിന് മുന്നേ വെള്ളടി അങ്ങ് തുടങ്ങും. വെള്ളടി തുടങ്ങിയിട്ട് വണ്ടിയിൽ നിന്ന് വെള്ളടി, എത്തുന്നിടത്തുനിന്ന് വെള്ളടി, ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഒക്കെ കുടിയോട് കുടി. കുടിച്ച് കുടിച്ച് അവസാനം പോകുന്ന വഴിയാണെങ്കിലും എത്തുന്ന സ്ഥലമാണെങ്കിലും കിടക്കുന്ന സ്ഥലമാണെങ്കിലും നിൽക്കുന്ന സ്ഥലമാണെങ്കിലും ഒന്നും ഓർമ്മ ഉണ്ടാവാറില്ല അല്ലേ? അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ട്രിപ്പ് പോകുന്നത്. വെള്ളടിക്കാനാണെങ്കിൽ വീട്ടിലോ നാട്ടിലോ അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് വെള്ളമടിച്ചാൽ പോരെ. ബസ് ഒരുപാട് വേഗത്തിലൊന്നും ഈ ഒരു റൂട്ടിൽ ചുരങ്ങൾ കയറിയിട്ട് പോകാൻ പറ്റില്ല. മെല്ലെ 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 മാത്രമേ കയറ്റമൊക്കെ കയറിയിട്ട് പോകും. ബസ്സിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഭംഗി എല്ലാം ആസ്വദിക്കാൻ പറ്റും. രാവിലെയും വൈകിട്ടും ഒക്കെ വരികയാണെങ്കിൽ മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്ന ഇവിടുത്തെ ഒരു വേറെ ലെവല് ഭംഗിയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പോകുന്ന വഴിയിൽ ദാ ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്ക് ചെറുതായിട്ട് തണുപ്പ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട്. ഊട്ടിയിലേക്ക് എത്തുന്നതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കൃഷിപ്പാടങ്ങളും കൃഷിയിടങ്ങളും വീടും അതോടൊപ്പം ഈ ഒരു തമിഴ്നാടിൻ്റെ ഭംഗിയും നീലഗിരി ജില്ലയുടെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് ഇതാ ഇങ്ങനെ കയറ്റങ്ങൾ കയറി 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 ഇങ്ങനെ പോവാണ്. മഴക്കാലത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുന്ന കാടും മലകളും കുന്നുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു സമയത്താണെങ്കിലും മൊത്തമായിട്ട് ഡ്രൈ ആണെങ്കിലും ആ ഒരു ഭംഗിയെ കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. ഏതൊരു മല ഉണ്ടെങ്കിലും ആ ഒരു മലയുടെ മുകളിൽ മൊത്തം കൃഷിയാണ്. അതേപോലെ തന്നെ ഒരുപാട് വീടുകളും ചില സ്ഥലങ്ങളിലൊക്കെ ഉഴുത് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടതാ. ഇതേപോലെ തട്ട് തട്ടായി കിടക്കുന്ന കൃഷിപ്പാടങ്ങളാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. ഒരു സ്ഥലവും ഇവർ വേസ്റ്റ് ആക്കാറില്ല. എല്ലാ സ്ഥലത്തും കൃഷിയായിരിക്കും. നമ്മളെ നാട്ടിൽ ഇനി എത്ര സ്ഥലം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. <laughs> എല്ലാം ഇടിച്ച് നിരത്തിയിട്ട് വീടും റിസോർട്ടും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാ നമ്മൾ. <laughs> ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരേ ഉള്ളൂ ഇനി ഊട്ടിക്ക്. ഇവിടെ എത്തിയപ്പോഴേക്ക് തന്നെ ഇതാ 4 മണി ആവാനായിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, അതോടൊപ്പം ഒരു തണുത്ത കാറ്റും. ഓ, നമ്മൾ ബസ്സിനകത്ത് വരുന്നതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ട് എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കാറിനകത്തൊക്കെ വരുന്ന സമയത്ത് കാഴ്ചകൾ കാണുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. മസനഗുഡിയിൽ നിന്നും TNSTC ബസ്സിനകത്ത് ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. വെറുതെ പറയുന്നതല്ല, എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുവാണെങ്കിൽ, ഒരവസരം കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബസ്സിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടോ ഒക്കെ നിങ്ങൾ ഈ ഒരു റൂട്ടിലൊന്ന് യാത്ര ചെയ്ത് നോക്കണേ. കഴിയുന്നതും ട്രിപ്പ് നിങ്ങൾ സംഘടിപ്പിക്കേണ്ടതേ വർക്കിംഗ് ഡേയിലാണ്. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് നല്ല വിശാലമായിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാനും എല്ലാ സ്ഥലങ്ങളിലും പോകാനും എല്ലാം നമുക്ക് പറ്റും. ശനിയും ഞായറും ദിവസമൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെ ചിലപ്പോൾ കാര്യങ്ങളൊന്നും നടന്നോളണമെന്നില്ല. ചിലപ്പം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില സ്ഥലങ്ങളിൽ പെട്ടുപോകും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. അങ്ങനെ നമ്മൾ ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഊട്ടി ബസ് സ്റ്റാൻഡ്. ഇപ്പം സമയം 4:30 മണിയായി.
പേരെന്ന് പറയൂ? രാജൻ. അപ്പോൾ മലയാളിയാണ് കേട്ടോ, ചേർത്തലല്ലേ? പേര്?
അരുൺകുമാർ.
അരുൺകുമാർ, ഇവിടെ തന്നെ. ഓക്കെ, കാണാം.
നമ്മൾ പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്ത് വരികയാണെങ്കിൽ ഇത്രത്തോളം സമയം വേണ്ടി വരില്ല നമ്മൾ ഊട്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് മെല്ലെ മെല്ലെ മാത്രമേ ബസ് കയറിയിട്ട് വരും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.